ജയ് സീതാറാം. ഞാൻ സ്വാമി Gurudasananda Saraswathi, കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇനിയിപ്പോൾ ഈ നടയുടെ പണി കഴിഞ്ഞു. നടയുടെ തൊട്ട് മുമ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ ഒരു ഉറിയടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡ് സ്ഥിരമായിട്ട് അവിടെ സ്ഥാപിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നമ്മുടെ കൈവരിയാണ്. ഈ നടയുടെ തൊട്ട് ഒരു കൈവരി ഇത്രയും പണി. ഇനി ബാക്കിയുള്ള പണികൾ ക്ഷേത്രത്തിൻ്റെ കുറേയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷ വർഷത്തെ ജന്മാഷ്ടമി ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാട് വെട്ടി അന്നദാനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. അങ്ങനെയുള്ള പണികൾ ഈ രണ്ട് ദിവസം കൊണ്ട് തീരേണ്ടതാണ്. ഇനി തീർച്ചയായിട്ടും ബാക്കി ട്യൂബുകൾ പത്ത് നാൽപ്പത്തിരണ്ടെണ്ണം വെച്ചാൽ ഒമ്പതെണ്ണത്തോളം പോയി. അതിനി എറണാകുളത്ത് കൊണ്ട് കൊടുത്ത് മേടിച്ചു കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു കപ്പി മേടിച്ച് സ്ഥിരമായിട്ട് ആ സ്റ്റാൻഡ് വെച്ച് ഉരടിക്കാനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ കുറച്ച് മെയിൻ്റനൻസ് അകത്തെന്ന് പറഞ്ഞു നമ്മുടെ ഭണ്ണാരങ്ങൾ കളവ് പോകുക, അല്ലെങ്കിൽ ഇവിടെ സാധനങ്ങൾ നഷ്ടപ്പെടുക, അതെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ചെറിയ ഗ്രില്ല് വെച്ചിട്ട് ഒരു മുറിക്ക് സമാനമായ സംഗതികളെല്ലാം സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ കംപ്ലീറ്റ് എന്താ പറയുക, സിമെൻറ്റൊക്കെ ഇട്ട് തയ്യാറാക്കി. അപ്പം എല്ലാം അലങ്കോലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പെട്ട് കിടക്കുകയാണ്. അതെല്ലാം കൃത്യമായി കാര്യങ്ങൾ നടത്താൻ പ്രാപ്തമാകുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെയും ഇതിൻ്റെ പണികൾ ഉണ്ടാവും. കൈവരി വെച്ച് തീർന്നിട്ടില്ല. ഇന്നിപ്പോൾ നമ്മുടെ ഒരു റൂം പോലെ തിരിക്കാനുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഉറിയടിക്കാനുള്ള ഒരു സ്റ്റാൻഡ് കെട്ടുന്നുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ കൈവരി കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് തീർന്നു. മറ്റന്നാൾ ഞായറാഴ്ച അന്നദാനം, അതും വേറൊരു വലിയൊരു ഇതാണ്. ഇവിടെ പ്രത്യേകിച്ച് പിരിവുകൾ ഒന്നും പോയി പിരിക്കുക ഒന്നുമില്ല. നമുക്ക് ഒരു അഞ്ഞൂറ് പേരിൽ കുറയാതെ, കഴിഞ്ഞ അന്ന് എഴുന്നൂറ്റി ചില്ലാൻ പേര് ഭക്ഷണം കഴിച്ചു. അഞ്ഞൂറ് പേരിൽ കുറയാതെ അന്നദാനത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് സീതാറാം. നന്ദി, നമസ്തേ.